നിലമ്പൂർ എംഎൽഎ പി വി അൻവറിനെതിരെ കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു വർഗീയ പ്രസ്താവന നടത്തിയിരുന്നു. അതെന്തെന്നാൽ, പി വി അൻവർ എംഎൽഎയും കെ ടി ജലീലും ഇവർ രണ്ടുപേരും മതതീവ്രവാദികളാണ്, മതരാഷ്ട്രീയം കളിച്ചു പോകുന്നവരാണ് എന്നുള്ള പ്രസ്താവനയാണ് മറുനാടൻ മലയാളി എന്ന് പറയുന്ന എന്താണ് കപട ന്യൂസ് ചാനലിലൂടെ ഇരുന്ന് പറഞ്ഞത്. മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനൽ നമുക്കറിയാം, സംഘപരിവാറിനും ആർഎസ്എസിനും ബിജെപിക്കും വേണ്ടി മാമാപ്പണിയെടുക്കുന്ന ചെരുപ്പ് നക്കികളുടെ കൂട്ടത്തിലുള്ളവരാണ് ഇവർ. ഇവരെപ്പോഴും വർഗീയത മാത്രം വിളമ്പുന്ന ഒരു ചാനലാണ്. അത് ചാനൽ കയറി കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിലിരുന്നു കൊണ്ടാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഇതുപോലുള്ള ഒരു പ്രസ്താവന തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഇത് വലിയ രീതിയിലുള്ള ഒരു കോളിളക്കം സൃഷ്ടിച്ചു കഴിഞ്ഞു. പി വി അൻവർ എംഎൽഎ വളരെ എന്താണ് സൗമ്യമായിട്ട് ഈ വിഷയത്തെ നോക്കി കാണുന്നു. കാരണം പി വി അൻവറിന്റെ മുന്നിൽ വലിയ ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യത്തിലൂടെ സഞ്ചരിക്കുകയാണ് പി വി അൻവർ. അതുകൊണ്ട് തന്നെ ഇതുപോലെ സൈഡിൽ കിടന്ന് കുരയ്ക്കുന്ന പട്ടികളുടെ പുറകെ പോകാൻ ഇപ്പോൾ നേരമില്ല, പിന്നെ പ്രതികരിക്കും എന്ന് പുള്ളി വാക്ക് തന്നിട്ടുണ്ട്. എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്ന വർഗീയവാദി, തീവ്രവാദി, സംഘപരിവാറിന്റെ ആർഎസ്എസിന്റെയും തീവ്രവാദ പാത അതേപാടി തുടർന്നു കൊണ്ടിരിക്കുന്ന ജയശങ്കർ ഇതുപോലുള്ള നല്ല വ്യക്തിത്വങ്ങളെ കാണുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ പറയാൻ കാണിക്കുന്ന ഈ ഒരു എന്താണ് കുഷ്ഠരോഗ മനസ്സുണ്ടല്ലോ, ഈ മനസ്സിന് വേറെ മരുന്നില്ല എന്ന് വേണം പറയാൻ. നമുക്കറിയാം, നമ്മുടെ മലപ്പുറം ജില്ലയിൽ മുസ്ലിം സമുദായം ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഒരു ജില്ലയാണ്. ഈ ഒരു ജില്ലയിൽ കേന്ദ്രീകരിച്ച് നടക്കുന്ന പോലീസിന്റെ അഴിഞ്ഞാട്ടം, ആ ഒരു അഴിഞ്ഞാട്ടത്തിനെ തുറന്ന് കാണിച്ചുകൊണ്ട് പി വി അൻവർ എംഎൽഎ, ഭരണ പക്ഷത്തുള്ള ഒരു എംഎൽഎ മുന്നോട്ട് വന്നപ്പോൾ ആ എംഎൽഎയുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടി, ആ ഒരു കേസിൽ നിന്നും കുറച്ച് എന്താണ് അകലം പാലിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേറുള്ള കേസുകളിലേക്ക് കയറ്റി പി വി അൻവറിനെ ഈ ഒരു എന്താണ് ഈ ഒരു വലിയ ദൗത്യത്തിൽ നിന്നും പിന്മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് മറുനാടൻ മലയാളിയും ഈ പറയുന്ന ജയശങ്കറും ചെയ്തു പോകുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മറുനാടൻ മലയാളി ഇതുപോലുള്ള പണികൾ ഇനിയും എടുക്കാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ്. കാരണം മറുനാടൻ മലയാളിയെ ഒരു 1.5 കൊല്ലത്തിന് മുമ്പ് പോലീസ് പിടിക്കാൻ പോയപ്പോൾ ഇദ്ദേഹം സംസ്ഥാനം വിട്ട് പൂനെയിൽ ഒളിച്ചിരുന്ന സമയത്ത് എന്താണ് ഇദ്ദേഹം പൂനെയിലുണ്ട് എന്ന് മനസ്സിലാക്കി പി വി അൻവർ എഡിജിപി എം ആർ അജിത് കുമാറിന് റിപ്പോർട്ട് കൊടുത്തപ്പോൾ ഈ പറയുന്ന ഇപ്പോൾ വിവാദത്തിൽ നിലനിൽക്കുന്ന എഡിജിപി എം ആർ അജിത് കുമാർ എന്താണ് ഈ പറയുന്ന മറുനാടൻ മലയാളി ന്യൂസിന്റെ ഉടമസ്ഥനായിട്ടുള്ള ഷാജൻ സ്കറിയയുമായിട്ടൊരു എഗ്രിമെന്റ് വെക്കുകയും 2 കോടി രൂപ തന്നു കഴിഞ്ഞാൽ ഞാൻ രക്ഷിക്കാമെന്ന് എഡിജിപി പറയുകയും അങ്ങനെ ഒരു വലിയ രീതിയിലുള്ളൊരു ബെൽറ്റ് കിടക്കുന്നതുകൊണ്ട് ഈ എം ആർ അജിത് കുമാറിനെതിരെ വരുന്നിട്ടുള്ള ആരോപണങ്ങൾ അതെങ്ങനെയെങ്കിലും തിരിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് പുതിയ തന്ത്രം ഇറക്കുകയാണ് അഡ്വക്കേറ്റ് ജയശങ്കറിനെ ഇറക്കിക്കൊണ്ട്. എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കറും ഈ പറയുന്ന ഷാജൻ സ്കറിയയും എല്ലാവരും സംഘപുത്രന്മാരാണ്, തീവ്രവാദികളാണ്. ഇവരെ തീവ്രവാദ രീതി തന്നെയാണ് ഇവർ ഇപ്പോഴും ഇവരുടെ നിലപാടും ഇവരുടെ എന്താണ് പ്രസ്താവനയും. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നല്ലത് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഇതുപോലുള്ള പി വി അൻവറിനെ പോലുള്ളവരെയൊക്കെ മ്ലേച്ഛമായി കാണാനും അവരെ പരിഹസിച്ച് കാണാനും സമൂഹത്തിന് മുന്നിലൊക്കെ ഒരു കോമാളിയാക്കി കാണാനും വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ് ഇവർ. എന്തായാലും പി വി അൻവർ വലിയ രീതിയിലുള്ള ഒരു ദൗത്യത്തിന് പിന്നാലെയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ജാഗ്രത പാലിച്ച് മുന്നോട്ട് പോവുകയാണ്. എല്ലാ കാര്യങ്ങളിലും നമുക്കറിയാം, ഒരു വ്യക്തി ഒരു ഒരു എന്താണ് നമുക്ക് ജനപ്രതിനിധി എന്നൊക്കെ എടുത്ത് തുറന്ന് പറയാൻ പറ്റുന്ന ഒരു വ്യക്തി, അത് ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഈ വ്യക്തിക്കെതിരെ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ട് പി വി അൻവറിന്റെ ഒരു സ്വഭാവം വെച്ച് അന്നേരം പ്രതികരിക്കുന്ന ഒരു സ്വഭാവക്കാരനാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവക്കാരനാണ്. ചെയ്യാത്ത തെറ്റുകൾ പുള്ളി ഒരിക്കലും അംഗീകരിക്കില്ല. അത് എന്ത് വലിയ കാര്യമാണെങ്കിലും അദ്ദേഹത്തിന്റെ വാപ്പാട അതേ സ്വഭാവം എടുത്തു വെച്ചിരിക്കുന്ന ഒരു ക്യാരക്ടറാണ് പുള്ളി. അത് എല്ലായിടത്തും തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ പി വി അൻവർ ഇപ്പോൾ ഒരു ജാഗ്രത പാലിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം എം ആർ അജിത് കുമാറിനെതിരെയാണ് ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. കേരള പോലീസിലെ പല എസ് പിമാർക്കെതിരെ ആരോപണങ്ങളുണ്ട്. അപ്പോൾ വളരെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോവുക. ജയശങ്കറിനെ ഇറക്കി കളിച്ചിരിക്കുന്നത് ഈ പറയുന്ന മറുനാടൻ മലയാളിയാണ്. കാരണം എം ആർ അജിത് കുമാറിനെ കൂടുതൽ ചോദ്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, DGP കൂടുതൽ ചോദ്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വന്നു നിൽക്കുന്നത് എന്താണ് ഈ പറയുന്ന മറുനാടൻ മലയാളിയുടെ കേസ് വരെയും വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറുനാടൻ മലയാളി വരെ അകത്താകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ബെൽറ്റ് തന്നെ അകത്താകും. അതുകൊണ്ട് ഇത് ജാഗ്രതാപൂർവമായിട്ട് തന്നെ കാര്യങ്ങൾ നോക്കി കാണുക. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.